ഇത് നമുക്ക് സിമ്പിളായിട്ടുള്ള ഒരു ഡിന്നർ റെസിപ്പി കാണാം. മഷ്റൂമും ചിക്കനൊക്കെ ചേർത്തുണ്ടാക്കുന്ന ഒരു ന്യൂട്രീഷ്യസ് ആയിട്ടുള്ള ഒരു പാസ്ത റെസിപ്പിയാണ് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുന്നത്. എല്ലാവർക്കും നമസ്കാരം. പാചകത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് കരുതുന്നു. ഇവിടെ ഞാൻ മുന്നൂറ് ഗ്രാം ചിക്കൻ എടുത്തിട്ടുണ്ട്. ചിക്കൻ ബ്രസ്റ്റാണ് എടുത്തിട്ടുള്ളത്. ചെറിയ സ്ട്രിപ്സായിട്ട് മുറിച്ചെടുത്തതിന് ശേഷം ഇതിലേക്ക് അര ടീസ്പൂൺ ഉപ്പ്, ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി, രണ്ട് ടീസ്പൂൺ തൈര് എന്നിവ ചേർത്ത് പുരട്ടി വയ്ക്കാം. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് നേരം ഇത് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വയ്ക്കാം. ഈ ഒരു സമയം കൊണ്ട് നമുക്ക് പാസ്ത വേവിച്ചെടുക്കാം. അതിനുവേണ്ടി ഒരു രണ്ട് ലിറ്ററോളം വെള്ളം ഇവിടെ തിളപ്പിച്ചിട്ടുണ്ട്. വെള്ളം തിളച്ച് കഴിഞ്ഞാൽ ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കാം. എന്നിട്ട് പാസ്ത ചേർക്കാം. ഞാനിവിടെ സ്പഗറ്റിയാണ് ഉപയോഗിക്കുന്നത്. ഇരുന്നൂറ് ഗ്രാം ചേർക്കുന്നുണ്ട്. ഏത് പാസ്തയും നമുക്കിതിലേക്ക് ഉപയോഗിക്കാവുന്നതാണ്. പാക്കറ്റിലുള്ള ഇൻസ്ട്രക്ഷൻ അനുസരിച്ച് പാസ്ത വേവിച്ചെടുക്കുക. ഇത് പത്ത് മിനിറ്റ് നേരമാണ് വേവിച്ചെടുക്കേണ്ടത്. പത്ത് മിനിറ്റ് കഴിഞ്ഞാൽ ഫ്ലെയിം ഓഫ് ചെയ്ത് ഇത് ഒരു അരിപ്പയിലേക്ക് മാറ്റി വയ്ക്കുക. ഇനി നല്ല ചൂടുകട്ടിയുള്ളൊരു പാൻ അടുപ്പത്ത് വെച്ച് ഒരു ടേബിൾ സ്പൂൺ എണ്ണ ഒഴിക്കാം. എന്നിട്ട് രണ്ട് ടീസ്പൂൺ ബട്ടർ ചേർക്കാം. ഇതിലേക്ക് പുരട്ടി വെച്ചിരുന്ന ചിക്കൻ ചേർക്കാം. ഇത് തിരിച്ച് മറിച്ചിട്ട് കുക്ക് ചെയ്തെടുക്കാം. ഇത് ബ്രസ്റ്റ് പീസ് ആയതുകൊണ്ടും പിന്നെ ചെറിയ സ്ട്രിപ്സായിട്ട് മുറിച്ചെടുത്തിരിക്കുന്നതുകൊണ്ടും പെട്ടെന്ന് തന്നെ ആയി കിട്ടും. ഇപ്പോൾ ഒരു ആറ് മിനിറ്റൊക്കെ ആയിട്ടുള്ളൂ. ആ ഒരു സമയം കൊണ്ട് ചിക്കൻ പാകത്തിന് കുക്കായിട്ടുണ്ട്. ചെറിയതായിട്ടൊരു ബ്രൗൺ ഷെയ്ഡൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇത് പാനിൽ നിന്ന് മാറ്റാം. ഇനി ഇതിലേക്ക് അല്പം കൂടി എണ്ണ ചേർക്കാം. കുറച്ച് ബട്ടർ ചേർക്കാം. രണ്ട് ടീസ്പൂൺ ബട്ടർ ചേർക്കുന്നുണ്ട്. ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുള്ള ഒരു സവാള ചേർക്കുക. സവാള നല്ല ചെറുതായിട്ട് തന്നെ അരിഞ്ഞെടുക്കണം, എങ്കിലാണ് സോസിലേക്ക് ഇത് നന്നായിട്ടങ്ങ് അലിഞ്ഞ് ചേരുള്ളൂ. ഇനി ഒരു രണ്ട് പച്ചമുളക് അരിഞ്ഞതും കൂടി ചേർക്കാം. എരിവ് തീരെ താല്പര്യമില്ലാത്തവർക്ക് പച്ചമുളക് ഒഴിവാക്കാവുന്നതാണ്. ഇനി ഈ സവാള കളർ മാറി വരുന്നവരെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഇവിടെ സവാള ഇപ്പം നന്നായിട്ട് വഴന്നു വന്നിട്ടുണ്ട്. ഇതിലേക്ക് സ്ലൈസ് ചെയ്തിട്ടുള്ള ഇരുന്നൂറ് ഗ്രാം മഷ്റൂം ചേർക്കാം. ബട്ടർ മഷ്റൂമാണ് ഞാൻ ഉപയോഗിച്ചിട്ടുള്ളത്. മഷ്റൂം നന്നായിട്ട് കഴുകി അതിലെ വെള്ളമൊക്കെ കളഞ്ഞ ശേഷം മഷ്റൂമിൻ്റെ തണ്ടിൻ്റെ ഏറ്റവും അറ്റത്തുള്ള ഭാഗം ഒന്ന് മുറിച്ച് കളഞ്ഞ ശേഷമാണ് ഞാനിതുപോലെ സ്ലൈസായിട്ട് അരിഞ്ഞെടുത്തിട്ടുള്ളത്. ഇതിലേക്കൊരു പത്തല്ലി വെളുത്തുള്ളി ചതച്ചത് ഈ സമയത്ത് ചേർക്കാം. ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ഈ സമയത്ത് ചേർത്ത് കൊടുക്കുക. അല്പസമയത്തിനുള്ളിൽ ഈ മഷ്റൂമിൻ്റെ ഉള്ളിൽ നിന്ന് വെള്ളമൊക്കെ പുറത്തേക്ക് വരും. ആ വെള്ളത്തിൻ്റെ അംശം മുഴുവൻ വറ്റുന്നത് വരെ ഇത് ചെറുതായിട്ടൊന്ന് ബ്രൗണായി വരുന്നത് വരെ വഴറ്റിയെടുക്കുക. ഒരു ആറേഴ് മിനിറ്റ് സമയം ഇതിങ്ങനെ വഴറ്റാം.
അപ്പോൾ മഷ്റൂം ഇവിടെ പാകത്തിന് കുക്കായിട്ടുണ്ട്. നല്ലൊരു ബ്രൗൺ ഷെയ്ഡൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പാസ്ത വെന്ത വെള്ളം അര കപ്പ് ചേർക്കാം. ഇനി ഒരു കപ്പ് ഫ്രഷ് ക്രീം ചേർത്ത് കൊടുക്കാം. അമൂലിൻ്റെ ഫ്രഷ് ക്രീമാണ് ചേർത്തിട്ടുള്ളത്. പാസ്ത വെന്ത വെള്ളം അര കപ്പ് കൂടി ചേർക്കുകയാണ്. ഇനി ഇത് തിളച്ച് വന്ന് തുടങ്ങുമ്പോൾ വേവിച്ച് വെച്ചിരുന്ന പാസ്ത ഇതിലേക്ക് ചേർക്കുക. നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കാം. ഇതിലേക്കിനി ഫ്രൈ ചെയ്ത് മാറ്റി വെച്ചിട്ടുള്ള ചിക്കനും ചേർത്ത് കൊടുക്കുക. ടേസ്റ്റ് നോക്കിയിട്ട് ആവശ്യമെങ്കിൽ ഉപ്പും കുരുമുളകും ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് അല്പം മല്ലിയില ചേർത്ത് കൊടുക്കുക. എല്ലാം നന്നായിട്ടൊന്ന് യോജിപ്പിച്ച ശേഷം ഇത് മൂടി വെച്ച് കുറഞ്ഞ ചൂടിൽ ഒരു അഞ്ച് മിനിറ്റ് കുക്ക് ചെയ്തെടുക്കുക. അഞ്ച് മിനിറ്റ് കഴിഞ്ഞാൽ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഇതിങ്ങനെ തന്നെ മൂടി ഒരു പത്ത് മിനിറ്റ് ഇങ്ങനെ തന്നെ റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വയ്ക്കുക. ആ ഒരു സമയം കൊണ്ട് ഈ പാസ്തയിലേക്ക് ഈ സോസൊക്കെ നന്നായിട്ട് അബ്സോർബായിട്ട് പാകത്തിനുള്ള ഒരു തിക്നെസ്സിൽ നമുക്കിത് കിട്ടും. ഇപ്പോൾ ഇതൊരു പത്ത് മിനിറ്റ് ആയിട്ടുണ്ട്, തുറക്കാം. സോസൊക്കെ ഇതിലേക്ക് നന്നായിട്ട് അബ്സോർബായിട്ട് നല്ല ക്രീമി ആയിട്ടുള്ള ടെക്സ്ചറിലാണ് നമ്മുടെ പാസ്ത ഇപ്പോൾ ഉള്ളത്. മഷ്റൂമിൻ്റെയും ചിക്കൻ്റെയും ഒക്കെ ഗുണങ്ങൾ ചേർന്നിട്ടുള്ള നല്ലൊരു പാസ്ത റെസിപ്പിയാണ് നമ്മളിപ്പോൾ കണ്ടത്. ഇത് ചൂടോടുകൂടി തന്നെ കഴിക്കണം. കൂടുതൽ സമയം ഇതിങ്ങനെ വെച്ചാൽ അത് കൂടുതൽ ഡ്രൈ ആയി പോകാനുള്ള ചാൻസ് ഉണ്ട്. കൂടുതൽ ഡ്രൈ ആണെന്ന് തോന്നുവാണെങ്കിൽ ഇത് സെർവ് ചെയ്യുന്നതിന് മുമ്പായിട്ട് കുറച്ചുകൂടി ക്രീമോ അല്ലെങ്കിൽ പാലോ ചേർത്തിട്ട് ഒന്നുകൂടി ചൂടാക്കി എടുക്കുക. വിളമ്പുന്ന സമയത്ത് ഇതിൻ്റെ മുകളിലായിട്ട് കുറച്ചുകൂടി മല്ലിയില ചേർത്ത് കൊടുക്കുക. ഏത് പാസ്തയും നിങ്ങൾക്ക് ഇതിലേക്ക് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങളും ട്രൈ ചെയ്ത് നോക്കണേ. എന്നിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കണം. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. അതുപോലെ ഇത് മറ്റാർക്കെങ്കിലും യൂസ്ഫുൾ ആവെങ്കിൽ അവർക്കായിട്ടൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. നമുക്ക് വീണ്ടും നല്ലൊരു റെസിപ്പിയിലൂടെ കാണാം. അതുവരെ നന്ദി, നമസ്കാരം.